പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന പാണ്ഡവൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇത് ധാരാളം പ്രത്യേകതകളുള്ള പാറക്കൂട്ടം നിറഞ്ഞ ഒരു കുന്നിന്റെ മുകളിലാണ്. ഐതിഹ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഇന്നലകളിലൂടെ യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഒരുപാടിടങ്ങളുണ്ട്. വിശ്വാസവും യാഥാർത്ഥ്യവും തമ്മിൽ തിരിച്ചറിയുവാൻ പോലും ചിലപ്പോൾ ചിലയിടങ്ങളിൽ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലൊരിടമാണ് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന പാണ്ഡവൻപാറ. മഹാഭാരതത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങളാണ് പാണ്ഡവൻ പാറയ്ക്കും ഇവിടുത്തെ പാണ്ഡവൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുമുള്ളത്. ട്രെക്കിങ്ങിനും കാടുകയറ്റങ്ങൾക്കും സാധ്യതകളില്ലാത്ത ജില്ലയായ ആലപ്പുഴയിലെ സ്ഥിരം കാഴ്ചകളിൽ നിന്നും അല്പം വ്യത്യസ്തത നൽകുന്ന ഇടമാണ് ഇത്. പേരുപോലെ തന്നെ കൂറ്റൻ പാറക്കൂട്ടങ്ങളുടെ ഒരു കൂട്ടമാണ് പാണ്ഡവൻ പാറ. പാറകളുടെ അത്ഭുതകരമായ രീതിയിലുള്ള നിർമ്മിതികളും ആരെയും അതിശയിപ്പിക്കുന്നതാണ്. നൂറ്റാണ്ടുകളുടെ വെയിലും മഴയും തണുപ്പുമേറ്റ ശിലാഖണ്ഡങ്ങളിൽ പ്രകൃതിയുടെ ശില്പകല നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അജ്ഞാത വനവാസകാല സമയത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള ഈ പാണ്ഡവൻപാറ എന്ന കുന്നിൻ ചെരുവിൽ താമസിച്ചുവെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതിൽ യുധിഷ്ഠിരൻ തൃച്ചീറ്റാറ്റും ഭീമൻ തൃപ്പുലിയൂരും അർജുനൻ തിരുവാറന്മുളയിലും നകുലൻ തിരുവൻവണ്ടൂരും സഹദേവൻ തൃക്കൊടിത്താനത്തുമായിരുന്നു ആരാധനകൾ നടത്തിയത്. കൂടാതെ മുതുകുളത്തിനടുത്തുള്ള പാണ്ഡവൻകാവ് എന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു ദിവസം തന്നെ ഈ ആറ് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഭക്തജനങ്ങൾ പുണ്യമായി കരുതുന്നു. പാണ്ഡവന്മാർ ഇവിടെ താമസിച്ചിരുന്നതിന്റെ തെളിവായി ഒരുപാട് അടയാളങ്ങൾ ഈ പാറക്കൂട്ടങ്ങളിൽ ഇവിടത്തുകാർ കാണിക്കുന്നു. വിചിത്ര ആകൃതികളുള്ള പാറകളുടെ ഒരു സഞ്ചയം കൂടിയാണ് ഈ പാണ്ഡവൻ പാറ. പാണ്ഡവൻ പാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റവൻ പാറയും കാണുവാൻ സാധിക്കും. കൗരവർ താമസിച്ച ഇടമാണ് നൂറ്റവൻ പാറ.
വനവാസകാല സമയത്ത് പഞ്ചപാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നപ്പോൾ പൂജിച്ച വിഗ്രഹമാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലുള്ളത്. പാണ്ഡവർ ഇവിടെ താമസിച്ചു എന്നതിന്റെ പല അടയാളങ്ങളും ഇന്നും ഇവിടുത്തെ പാറകളിൽ തെളിഞ്ഞു കാണാം. ഭീമന്റെ കാലടി പതിഞ്ഞ കാലടിക്കല്ല്, പാണ്ഡവർ ഇരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന കസേരയുടെ ആകൃതിയിലുള്ള കസേരക്കല്ല്, പടിപ്പുരയുടെ രൂപമുള്ള പടിപ്പുരക്കല്ല്, മുറുക്കാൻ ചെല്ലം, സിംഹാസനം, താമര ആകൃതിയിലുള്ള സ്തൂപങ്ങൾ, ആനയുടെ ആകൃതിയിലുള്ള പാറ, മദ്ദളപ്പാറ, ചെണ്ടപ്പാറ എന്നിങ്ങനെ നിരവധി പാറക്കൂട്ടങ്ങൾ ഇവിടെ കാഴ്ചകളായി നമുക്ക് ഉണ്ട്. ഇതാണ് ഭീമന്റെ കാൽപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന കാലടിക്കല്ല്. തൊട്ടടുത്തായി തന്നെ വെറ്റിലച്ചെല്ലത്തിന്റെ ആകൃതിയിലുള്ള ഒരു പാറയും നമുക്ക് കാണുവാൻ സാധിക്കും. കഴിവതും മഴയുള്ള സമയങ്ങളിൽ ഇങ്ങോട്ടേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം പാറകളിൽ വഴുക്കലും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുവഴി അപകടം സംഭവിക്കാനും ഇടയുണ്ട്. ഇവിടെ കാണുന്ന ഈ പാറകളാണ് മദ്ദളപ്പാറ, ചെണ്ടപ്പാറ എന്നിങ്ങനെ അറിയപ്പെടുന്നത്. കാരണം ഈ പാറകളിൽ നമ്മൾ കല്ലുകൊണ്ട് കൊട്ടിയാൽ മദ്ദളത്തിന്റെയും ചെണ്ടയുടെയും ശബ്ദം കേൾക്കാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ കാണുന്ന പാറയാണ് തവളപ്പാറ എന്നറിയപ്പെടുന്നത്. കാരണം ഇതിന്റെ ആകൃതി എന്ന് പറയുന്നത് ഒരു തവളയുടെ രൂപമാണ്. തൊട്ടടുത്തായി തന്നെ ആമപ്പാറയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് ആമയുടെ ആകൃതിയായതിനാലാണ് അതിന് ആമപ്പാറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്.
ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാഗത്തായി നമുക്കൊരു നാഗരാജ പ്രതിഷ്ഠയും കാണുവാൻ സാധിക്കും. മാത്രമല്ല, പാണ്ഡവൻപാറയിലെ പാറക്കെട്ടുകൾക്ക് മുകളിലായി ഒരു ജലസ്രോതസ്സുണ്ട്. പഞ്ചപാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യുവാനും കുളിക്കുവാനും മറ്റും ഈ ജലസ്രോതസ്സാണ് ഉപയോഗിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതിനെ കന്യാകുമാരി എന്നാണ് പ്രദേശവാസികൾ വിളിക്കുന്നത്. പടിപ്പുരയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് ഇതുള്ളത്. എത്ര കടുത്ത വേനലായാലും ഇവിടുത്തെ ജലം വറ്റില്ല എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്.